അപ്പോൾ നമുക്കിന്ന് brezza വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് കേട്ടോ, തിരുവല്ലയിൽ നിന്ന് അല്ലേ? പേര് പറഞ്ഞേ?
നിഹാസ്.
നിഹാസ്. നിഹാസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെയാണ് ഈ വാഹനം. അപ്പോൾ രാവിലെ നമ്മുടെ അടുത്ത് ഒരു ഒമ്പതരയോട് കൂടിയ സമയത്ത് നമ്മുടെ അടുത്തേക്ക് വന്നു. കുറേ ആവശ്യങ്ങളായിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വന്നത്. നേരത്തെ പറഞ്ഞ പ്രകാരം, ബുക്ക് ചെയ്ത പ്രകാരം തന്നെയാണ് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ വിട്ട് ഇവിടെ വന്നപ്പോൾ സീറ്റ് കവറും കൂടി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സീറ്റ് കവർ അടക്കം നമ്മളിത് സമയത്ര ആറ് മണിയല്ലേ?
അതെ, ആറ് മണി.
കറക്റ്റ് ആറ് മണി. അപ്പോൾ ഒരു അഞ്ചരയോട് കൂടി നമ്മുടെ എല്ലാ വർക്കുകളും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിസ്റ്റം വിത്ത് ക്യാമറ, ഫോർ ഡോറിലേക്ക് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ ബാക്ക് ഫ്രണ്ട് റെക്കോർഡിംഗ് ക്യാമറ, പിന്നെ നമ്മുടെ സീറ്റ് സീറ്റ് കവറ്, അതുപോലെ തന്നെ നമ്മുടെ സെവൻ ഡി മാറ്റ്, പിന്നെ ഫ്രണ്ടിലേക്കൊരു ഹോൺ, ഇതൊക്കെ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഫിറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പത്തനംതിട്ടയിൽ നിന്നൊക്കെ നമുക്കൊരു വാഹനം നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലേക്ക് കടന്നു വരുമ്പോൾ ചുമ്മാ അങ്ങനെ വരില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വന്നതെന്നും എങ്ങനെയാണ് നമ്മുടെ വർക്കിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്നും നമ്മളോട് നമുക്ക് അവരോട് തീർച്ചയായും ചോദിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പേര് നമ്മുടെ അടുത്തേക്ക് വരാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു ആവശ്യമാണ് ഈ വന്നു പോയ കസ്റ്റമർ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഒരു brezza ഫിറ്റ് ചെയ്ത് പോയ ആളുടെ കോൺടാക്ട് നമ്പർ തരൂ, അതല്ലെങ്കിൽ ബലേനോ ഫിറ്റ് ചെയ്ത് പോയ ആളുടെ കോൺടാക്ട് നമ്പർ തരൂ. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് വിശ്വാസമാവാതെ അല്ല, പക്ഷേ ആ കസ്റ്റമർ അത് പറയുമ്പോൾ അവർക്ക് കൂടുതലായിട്ടും അവർക്കൊരു വിശ്വാസ്യത വരും ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും
ഇപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ ചേട്ടൻ്റെ വണ്ടിയിൽ ഇപ്പോൾ നമ്മൾ ഈ വർക്കുകൾ മുഴുവൻ ചെയ്തു.
തീർച്ചയായും.
അപ്പോൾ മറ്റൊരാൾ ഇത് ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരാളോട് ചേട്ടനൊരു അഭിപ്രായം പറയുകയാണ്.
വളരെ ധൈര്യമായിട്ട് നമുക്കൊന്ന് ചെയ്യാൻ പറ്റും.
ആ അതെ
കാരണം നല്ല വൃത്തിയുള്ള വർക്കാണ്. നമ്മൾ ഉദ്ദേശിച്ചതിൽ ഉപരി സീറ്റാന്നേലും സെറ്റാന്നേലും എല്ലാം വളരെ നന്നായി കൈകാര്യം ചെയ്തു. അപ്പം നമ്മളതുകൊണ്ട് നമ്മൾ കുറേ നാളായിട്ട് ഇത് നമ്മൾ റിവ്യൂ ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങളുടെ പോസ്റ്റ് എല്ലാം കാണുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടാണ് അവിടുന്ന് ഇവിടം വരെ വന്നത് തന്നെ.
അതെ അതെ
അപ്പം താല്പര്യമുള്ളവർക്ക് വന്ന് ധൈര്യമായിട്ട് ചെയ്യാം.
ധൈര്യമായിട്ട് വരാം, ധൈര്യമായിട്ട് വരാം. അപ്പോൾ ഈ ഒരു അഭിപ്രായം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഇതുപോലെ നമ്മൾ ഓരോ വീഡിയോസ് ആയാലും നമ്മളിത് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും നമ്മുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കുറേ ആൾക്കാരുകളുണ്ട്. അപ്പോൾ അവർക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും, വരണോ ഇത്ര അകലേക്ക് വരണോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഏകദേശം പത്തനംതിട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം വഴി അകലെയുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നു, നമ്മളോടുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ മാക്സിമം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും ദുഃഖിതരാവാൻ നമ്മൾ ഇടവരത്തില്ല. മാക്സിമം അവരെ ഹാപ്പിയാക്കി വിടാൻ തന്നെയാണ് നമ്മളും ശ്രമിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു brezza നമ്മളെല്ലാ വർക്കുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ brezza എടുത്തിരിക്കുന്നവർ എങ്ങനെയാണ് അതിനെ മോഡിഫൈ ചെയ്യാമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരമായി തീരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്തിരിക്കുന്നത് ഷാർപ്പിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഷാർപ്പിൻ്റെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷമാണ് ഇതിൻ്റെ വാറണ്ടി. അതുമാത്രമല്ല നമുക്ക് കേരളത്തിൽ എവിടെ പോയാലും ഇതിനൊരു സർവീസ് ഉണ്ട്. സാധാരണ ഒരു ആൻഡ്രോയിഡ് ഫിറ്റ് ചെയ്ത് പോകുന്ന പോലെയല്ല, ഈ ഒരു സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തോളം ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് വാറണ്ടി കിട്ടും. അപ്പോൾ നമുക്കിത് രണ്ട് വർഷം വാറണ്ടി ഉള്ള വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് നമുക്ക് ഷാർപ്പ്. ഓതറൈസ്ഡ് ഡീലറും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഷാർപ്പിൻ്റെ സിസ്റ്റം. അതുപോലെ തന്നെ ഷാർപ്പിൻ്റെ തന്നെ front back D V R camera കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ലാഗ് ആവുക അങ്ങനെയുള്ള കുറേ കമൻസുകൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ കൃത്യമായിട്ട് പറയുന്നത്. ഫോർ ജി ബി ആണ് ഇതിൻ്റെ റാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇൻ്റർനെറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ലാഗിങ് ഇല്ലാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഫ്രണ്ടും ബാക്കും ക്യാമറ വെച്ചിരിക്കുന്നത് എ എച്ച് ഡി ക്യാമറയാണ്, പ്ലസ് റെക്കോർഡിംഗ് ആണ്. രണ്ട് ക്യാമറയും ഒരേ സമയം റെക്കോർഡ് ചെയ്യും. നമുക്കൊരു യു എസ് ബി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡാറ്റ ഫുള്ളായിട്ട് നമുക്ക് ആ യു എസ് ബിയിലേക്ക് കണക്ട് ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് ചെയ്തിരിക്കുന്നത് കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ്. ഹാർമൻ്റെ പ്രൊഡക്റ്റായ ഇൻഫിനിറ്റി ആൽഫ സീരീസിൽ വരുന്ന front speaker component with tweeter അടക്കം വരുന്ന ഒരു സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഹാപ്പി ആയിട്ടുള്ള ഒരു സ്പീക്കർ സിസ്റ്റമാണത്. നമുക്ക് വരുമ്പോൾ തന്നെ മുൻകൂറായിട്ട് നമ്മളെ വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിസ്റ്റം തന്നെയാണ് നമ്മൾ ഇന്നും ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ടു ഡോറിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻഫിനിറ്റിയുടെ തന്നെ ആൽഫ സീരീസിൽ വരുന്ന കൊയാക്സിൽ സ്പീക്കേഴ്സാണ് ബാക്കിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്പീക്കേഴ്സിനും നമുക്ക് വൺ ഇയറോളം ഫുൾ വാറണ്ടി ഉണ്ട്. ഈ ഒരു സ്പീക്കേഴ്സിന് വാറണ്ടി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് വാറണ്ടി പീരീഡിലൊന്നും ഇതൊരു സർവീസ് ചെയ്യേണ്ട ആവശ്യം തന്നെ വരില്ല. അത്രയും ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്പീക്കർ സിസ്റ്റമാണ്. നമുക്കിത് മാക്സിമം ഒരു ടാക്സ് അടച്ച പോലെ തന്നെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ആക്സസറീസുകളും. ഒരു പതിനഞ്ച് കൊല്ലം പോലെ തന്നെ ഇതിന് അത്യാവശ്യം കംപ്ലയിൻസ് ഒന്നും വരാത്ത രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആക്സസറീസുകളാണ് ഇപ്പോൾ നമ്മളെല്ലാം ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ കമ്പനി വരുമ്പോൾ ഒരു നോർമൽ എൻജിൻ ഹോൺ മാത്രമേ ഈ വാഹനത്തിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് സാധാരണ കമ്പനി വരുന്ന ഒരു ഹോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഹോണുകളാണ് ഇപ്പോൾ ഭൂരിഭാഗം വാഹനങ്ങളിലും വരുന്നത്. അപ്പോൾ ഈ ഒരു ഹോൺ ചില വണ്ടികൾക്ക് കുഴപ്പമില്ല എങ്കിലും ഇതുപോലെയുള്ള ഒരു എസ് യു വി മോഡലിലുള്ള ഈ ഒരു വാഹനങ്ങൾക്ക് ഇതൊരു പോരായാണെന്നാണ് ഞാൻ പറയുക. ഞാൻ മാത്രമല്ല, വരുന്ന കസ്റ്റമേഴ്സും എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോൺ പോരാ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഈ ഹോണുകളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അലൗഡ് ഹോണാണ്, എയർ ഹോണല്ല. നോർമലായിട്ട് സാധാരണ വാഹനങ്ങളിലെല്ലാം ഫിറ്റ് ചെയ്ത് പോകുന്ന ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. ബെൻസ് ടൈപ്പ് ഹോണാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫുഡ് സ്റ്റെപ്പ് പ്ലേറ്റ് എന്ന് പറയും. നമ്മുടെ വാഹനത്തിലേക്ക് ചവിട്ടി കയറുന്ന ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് വരുന്ന ഒരു പ്ലേറ്റ്, എസ് എസിൻ്റെ ഒരു brezza എന്ന് ലോഗിങ് ചെയ്തിട്ടുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ് പ്ലേറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഭൂരിഭാഗം പേരും പറയുന്നത് അവിടെ കയറുന്ന ഭാഗത്ത് സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ കൂടുതൽ പേരും അത് ഒട്ടിക്കുന്നത് ഒരു ഷോക്ക് തന്നെ വേണ്ടി. നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ ഭംഗിയാക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സീറ്റ് കവറാണ്. കൂടാതെ നമ്മൾ താഴെ വിരിച്ചിരിക്കുന്ന ഒരു സെവൻ ഡി മാറ്റും. ഈ രണ്ട് ഐറ്റമാണ് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു അട്രാക്ഷൻ വരുന്ന ഒരു ഭാഗം വാഹനത്തിൻ്റെ ഗ്രൗണ്ടും അതുപോലെ തന്നെ സീറ്റിൻ്റെ വർക്കും. അപ്പോൾ ആ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ മാക്സിമം നല്ല രീതിയിൽ നാപ്പ ലെതറിൽ എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം വെച്ച് കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഷേപ്പിങ്ങിലും അതുപോലെ തന്നെ ഡിസൈനിലും കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഫിറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിന് മാച്ചായ രീതിയിലുള്ള ഫ്ലോറിങ്ങും സെവൻറ്റി മാറ്റാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ചെളിയായ കാലെടുത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരു മാറ്റാണ് കേട്ടോ. നല്ല മെത്ത പോലെ കിടക്കുന്ന ഒരു സെവൻറ്റി മാറ്റാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്റ്റിയറിങ് ലെതർ റാപ്പിംഗ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു റെഡ് നൂല് കാര്യങ്ങളെല്ലാം വെച്ച് ബ്ലാക്ക് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു സ്റ്റിയറിംഗ് കവർ നമ്മൾ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. കാഴ്ചയ്ക്ക് ഒരു ഭംഗിയെന്ന് മാത്രമല്ല, നമുക്ക് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു ഗ്രിപ്പ് കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സ്റ്റിയറിംഗ് കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഈ വാഹനത്തിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഹാപ്പി അല്ലേ?
തീർച്ചയായും
അപ്പോൾ ഇതുപോലെ വാഹനമുള്ളവരെ നമ്മളെ അടുത്തേക്ക് കോൺടാക്ട് ചെയ്യുക.
തീർച്ചയായും.
അപ്പോൾ thanks. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് രാവിലെ നമ്മുടെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ഈ വാഹനത്തിൻ്റെ വർക്ക് തുടങ്ങുന്നതും അവസാനിക്കുന്നതും വരെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായും.
കൃത്യമായിട്ട് എല്ലാ വർക്കുകളും കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഒരു സ്ഥലത്തേക്കും ഇവർ പോയിട്ടില്ല. കൃത്യമായിട്ട് കണ്ടുകൊണ്ട് എല്ലാ വർക്കുകളും കണ്ടിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.